നമ്മുടെ പട്ടാമ്പിയിൽ ഇത്രയും നല്ല ടേസ്റ്റുള്ള മന്തി കിട്ടുന്ന, അതുപോലെ തന്നെ അൽഫാമിന്റെ പല വേർഷൻസ് കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ട് പരിചയപ്പെടുത്തി തരട്ടെ. കാലിക്കറ്റ് ഹൗസിലാണ് കേട്ടോ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. Feb 11 മുതൽ 20 വരെ പെരും ഓഫറാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. ഓഫർ എന്തൊക്കെയെന്ന് അറിയാൻ വീഡിയോന്റെ അവസാനം വരെ കാണണേ. സ്പെഷ്യൽ ആയിട്ട് എടുത്ത് പറയേണ്ടത് ഇവരുടെ മന്തി തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇങ്ങനെ എനിക്കൊരു മന്തി ഇഷ്ടാവില്ല, പക്ഷെ ഇത് കൊള്ളാം. നോർമൽ അൽഫാം എന്ന് തുടങ്ങി peri peri, Mexican, Afghani, honey തുടങ്ങിയ ഒരുപാട് വെറൈറ്റി ഓഫ് അൽഫാമുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നഷ്ടാവൂല. ഇത് അവരുടെ അഫ്ഗാനി അൽഫാമാണ് കേട്ടോ. ഇതിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. ശരിക്കും റോസ്റ്റഡ് ഒക്കെ കഴിക്കുന്ന ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ആയിരിക്കും ഇത് കേട്ടോ. എടുത്തു പറയാനുള്ളത് അവരുടെ മന്തി തന്നെയാണ് കേട്ടോ. എത്ര കഴിച്ചാലും മടുപ്പ് തോന്നൂല, അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് അവരുടെ ഹണി അൽഫാമാണ് കേട്ടോ. ഇതും സോസിലൊക്കെ മുക്കി കഴിക്കാനും അതേപോലെ തന്നെ നല്ല മസാല ഉള്ള ഐറ്റം വേണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു മെക്സിക്കൻ ഐറ്റം നിങ്ങൾക്ക് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പൊ വെറും 10 ദിവസത്തേക്കാണ് കേട്ടോ ഈ ഒരു ഓഫർ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ പ്രൈസ് ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ മസ്റ്റ് ആയിട്ട് ഷോപ്പ് വിസിറ്റ് ചെയ്യുക. പിന്നെ അവരുടെ സിഗ്നേച്ചർ ഐറ്റം ആയിട്ടുള്ള ചട്ടിച്ചോറാണ് കേട്ടോ. അത് നിങ്ങൾ മിസ്സാക്കരുത്, കാരണം സംഭവം അടിപൊളിയാണ്. ഒരുപാട് ഐറ്റംസ് അതിൽ വരുന്നുണ്ട് കേട്ടോ. പട്ടാമ്പി വന്ന് നല്ലൊരു മന്തി കഴിക്കണം എന്നുണ്ടെങ്കിൽ നേരെ വന്നോളി നമ്മുടെ കാലിക്കറ്റ് ഹൗസിലോട്ട്. ലൊക്കേഷൻ വരുന്നത് മാർക്കറ്റ് കഴിഞ്ഞ ഉടനെ തന്നെയാണ്. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണേ.